പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone 8589939335.
സ്വച്ഛ് ഭാരത് മിഷൻ 2.0 പദ്ധതിയുടെ ഭാഗമായി wadakkanchery നഗരസഭയിലെ ഏഴ് വിദ്യാലയങ്ങളിൽ നിർമ്മിച്ച എയ്റോബിക് കമ്പോസ്റ്റിംഗ് യൂണിറ്റുകളുടെ ഉദ്ഘാടനം നടന്നു. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഇതൊരു ഭാവി തലമുറയ്ക്ക് ഗുണകരമായി തീരും എന്നുള്ളൊരു വലിയ പ്രതീക്ഷയാണ്. എല്ലാ കാര്യത്തിലും നമ്മുടെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ കുട്ടികൾ ഇവിടെ ഇങ്ങനെ ഒരു പരിപാടി നടത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ സ്കൂളിലെ മാലിന്യങ്ങളൊക്കെ തന്നെ, ജൈവ മാലിന്യങ്ങളൊക്കെ തന്നെ സംസ്കരിക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള ഒരു കമ്പോസ്റ്റ് യൂണിറ്റ്, മോഡലായ മാതൃകയായ ഒരു യൂണിറ്റ് ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ സ്കൂളിൽ ആയിരക്കണക്കിന് വരുന്ന വിദ്യാർത്ഥികൾ അവരെ വീട്ടിൽ പോയി പറയും. വീട്ടിലത് ഇതിൻ്റെ പ്രവർത്തനം നോക്കിയിട്ടാണ് വീട്ടിൽ നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കുക.
Vadakkanchery Boys High School, Parlikkad Government UP School, Aryampadam Sarvodayam School, Puthuruthy Government UP School, Mundathikode Rajagiri CKC LP School, Mundathikode NSS VHSS, Mundathikode DVLP School എന്നീ വിദ്യാലയങ്ങളിലാണ് എയ്റോബിക് കമ്പോസ്റ്റിംഗ് നിർമ്മിച്ചത്. ജൈവമാലിന്യ സംസ്കരണം സ്കൂൾ തലത്തിൽ നടപ്പിലാക്കുന്നതിലൂടെ വൃത്തിയുള്ള പരിസരങ്ങൾ സൃഷ്ടിക്കാനും അത് വരും തലമുറയ്ക്ക് കൈമാറാനും എല്ലാവരും പരിശ്രമിക്കണമെന്ന് ചെയർപേഴ്സൺ ആഹ്വാനം ചെയ്തു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ C V Muhammad Basheer, Anoop Kishore, P R Aravindakshan, A M Jameelabi, കൗൺസിലർമാരായ ജിൻസി Johnson, Niji Babu, public health inspector Siddiqul Akbar, പ്രധാന അധ്യാപകർ, PTA ഭാരവാഹികൾ, ആരോഗ്യ വിഭാഗം ജീവനക്കാർ, വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു.